സമീപകാലത്ത് സമാനതകളില്ലാത്ത അതിക്രമമാണ് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരായി, മതന്യൂനപക്ഷങ്ങൾക്കെതിരായി, പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനുമെതിരായി, പിന്നോക്ക ജാതിക്കാരനെതിരായി ഈ രാജ്യത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഈ അതിക്രമങ്ങൾ നടക്കുന്നു? എന്തുകൊണ്ട് ഈ അതിക്രമങ്ങൾ നടക്കുന്നു എന്ന് ചോദിച്ചാൽ ആർ എസ് എസിന്റെ ഭരണഘടന the constitution of India അല്ല, അവരുടെ ഭരണഘടന വിചാരധാരയും മനുസ്മൃതിയും ആണ്. വിചാരധാരയിൽ നല്ല വൃത്തിയായി രാജ്യത്തെ ആർ എസ് എസിന്റെ ആശയ സംഹിത എന്താണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികൾക്ക് കേക്ക് കൊടുക്കാൻ അരമനയിലേക്ക് പോകുമ്പോ ബി ജെ പിക്കാരൻ പോക്കറ്റിൽ നിന്ന് മേശപ്പുറത്തെടുത്ത് വെക്കുന്നതാണ് വിചാരധാര. ആ വിചാരധാരയിൽ ഒന്നാമത്തെ ശത്രുവായി ഈ രാജ്യത്ത് ആർ എസ് എസ് പ്രഖ്യാപിച്ചിരിക്കുന്നത് മുസൽമാനെയാണ്. രണ്ടാമത്തെ ശത്രുവായി ആർ എസ് എസ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ക്രിസ്ത്യാനിയെയാണ്. മൂന്നാമത്തെ ശത്രുവായി ആർ എസ് എസുകാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് സഖാക്കളെ നമ്മളെയാണ്, കമ്മ്യൂണിസ്റ്റുകാരെയാണ്. നമ്മളെ കൊന്നൊടുക്കിയേ ഈ കേരളത്തിലെയോ രാജ്യത്തെയോ ക്രിസ്ത്യാനികളെയോ മുസൽമാനെയോ തൊടാനാവൂ എന്ന തിരിച്ചറിവാണ് ഇപ്പോ ആ ഓർഡർ മാറ്റി ഒന്നാമതായി കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ആക്രമണം നടത്താൻ അവരെ പ്രേരിപ്പിക്കുന്നത് എന്ന് നാം ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിനും കോൺഗ്രസ് ഉണ്ട്, പക്ഷേ കോൺഗ്രസ് ഞങ്ങളുടെ ശത്രുവാണ് എന്ന് ആർ എസ് എസ് എവിടെയും എഴുതി വെച്ചിട്ടില്ല. തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷം ആർ എസ് എസ് പലതവണ അവർ തത്വസംഹിതകളെ കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ Indian Union Muslim League R S എസിന്റെ ശത്രുവാണെന്ന് ഒരു ആർ എസ് എസുകാരനും എവിടെയും പ്രസംഗിച്ചിട്ടില്ല. ഞങ്ങൾ അഭിമാനത്തോടെ പറയട്ടെ, ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ, ഈ രാജ്യത്തെ ദളിതരെ, ഈ രാജ്യത്തെ പിന്നോക്കക്കാരന് നേരെ സമാനതകളില്ലാത്ത അതിക്രമം നടത്തുന്ന ആർ എസ് എസിനെ പ്രതിരോധിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനെ ആർ എസ് എസ് ശത്രുവായി കാണുന്നത് ഈ രാജ്യത്തെ വീരവ പരമചക്രം കിട്ടുന്നതിൽ വലിയ ബഹുമതിയാണല്ലോ കേരളത്തിലെ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരന് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ജീവൻ കൊടുത്ത് ആർ എസ് എസിനെ ഈ രാജ്യത്ത് ഞങ്ങൾ പ്രതിരോധിക്കും. ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റുകാരായ സഖാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഇവന്റെ വർഗീയാശയങ്ങളെ ഈ രാജ്യത്ത് ശക്തിപ്പെടാതിരിക്കാൻ കഴിയുന്ന എല്ലാ പ്രചാരവേലയും ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ സംഘടിപ്പിക്കും. ആ പോരാട്ടമാണ് ഈ രാജ്യത്ത് നടക്കുന്നത്. ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കലാണ് ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരന്റെ പണി. ഞാൻ ചോദിക്കട്ടെ, ഈ സ്തുത്യർഹമായ നിലപാട് ഒരു വശത്ത് കമ്മ്യൂണിസ്റ്റുകാരൻ സ്വീകരിക്കുമ്പോ കോൺഗ്രസിന് ഈ രാജ്യത്ത് നിലപാടുണ്ടോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിലപാടാണല്ലോ പ്രശ്നം. ജീവിച്ചിരിക്കുന്ന കാലത്തോളം പറയുന്നത് എന്താണെന്നും ചെയ്യുന്നത് എന്തിനാണെന്നും എന്താണെന്നും എന്തിനാണ് ജീവിക്കുന്നതെന്നും ബോധ്യമുണ്ടാവുകയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ അളന്നു മുറിച്ച് ചോദിച്ചാൽ കോൺഗ്രസെ, നിനക്ക് ആർ എസ് എസിനെതിരായി നിലപാടുണ്ടോ?
അണമുറിയാത്ത നദീജല പ്രവാഹം പോലെ ഈ രാജ്യത്തെ കോൺഗ്രസ് നേതാക്കന്മാർ ഓരോരുത്തർ ഓരോരുത്തരായി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് സുനാമി കണക്ക് ഒഴുകിപ്പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് കോൺഗ്രസ്സുകാരാ നീ ഇതുവരെ പഠിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഓരോ കോൺഗ്രസ് ഓഫീസിൽ തലേ ദിവസം കാണുന്ന കോൺഗ്രസ്സുകാരൻ പിറ്റേ ദിവസം രാവിലെ ഉറക്കമെണീക്കുമ്പോ ബി ജെ പി ഓഫീസിൽ നിന്ന് ചായ കുടിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് കോൺഗ്രസ്സുകാരാ നിനക്കിതുവരെ തിരിഞ്ഞിട്ടുണ്ടോ? എ ഐ സി സി ആസ്ഥാനത്തിന് പുല്ലുവില കൊടുക്കാതെ എ ഐ സി സിയെയും വെല്ലുവിളിച്ച് കോൺഗ്രസിന് വിരുദ്ധമായി ബി ജെ പി പക്ഷ നിലപാട് ഈ രാജ്യത്തെ എല്ലാ പ്രദേശങ്ങളിലും സംസ്ഥാനങ്ങളിലെ കോൺഗ്രസിന് സ്വീകരിക്കാൻ കഴിയുന്നത് കോൺഗ്രസെ നിനക്കെന്താണെന്ന് ഇതുവരെ തിരിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ തിരിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തരാം. നിങ്ങളുടെ തത്വശാസ്ത്രവും ബി ജെ പിയുടെ തത്വശാസ്ത്രവും തമ്മിൽ ഒരു വ്യത്യാസവും ഉണ്ടാവുന്നില്ല എന്നതാണ് പ്രശ്നം. ഞാനൊരു പൂണൂൽ ധരിച്ച ബ്രാഹ്മണനാണ് എന്ന് ഈ രാജ്യത്ത് രാഹുൽ ഗാന്ധിക്ക് പ്രസംഗിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ കോൺഗ്രസെ നീ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നീയാണ് പരിശോധിക്കേണ്ടത്. കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാർ, കോൺഗ്രസിന്റെ മുൻ എം പിമാർ, കോൺഗ്രസിന്റെ മുൻ എം എൽ എമാർ ബി ജെ പിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കോൺഗ്രസെ നീ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നീയാണ് പരിശോധിക്കേണ്ടത്. കത്തിക്കാളിയ വർഗീയ കലാപം നടന്ന മണിപ്പൂരിൽ ആ വർഗീയ കലാപം നടക്കുമ്പോ മണിപ്പൂരിലെ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് ആയിരുന്നെങ്കിൽ ആ ബീരേൻ സിംഗ് കോൺഗ്രസിന്റെ മണിപ്പൂരിലെ അവസാനത്തെ മുഖ്യമന്ത്രി ആയിരുന്നു കൂടി എന്ന് നാം പ്രിയപ്പെട്ടവരെ ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അരുണാചൽ പ്രദേശിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പേമ ഖണ്ഡു പഴയ ബി ജെ പിക്കാരനായിരുന്നില്ല, കോൺഗ്രസ്സുകാരനായിരുന്നു എന്ന് കോൺഗ്രസെ നാം ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. എസ് എം കൃഷ്ണയും റീത്താ ബഹുഗുണയും ഉൾപ്പെടെ ഈ കേരളത്തിലെയും രാജ്യത്താകെയുമുള്ള കോൺഗ്രസ്സുകാർ അണിനിരയായി ഇങ്ങനെ ബി ജെ പിയിലേക്ക് പോകുന്ന കാഴ്ച നിസ്സഹായമായി രാജ്യത്തെ കോൺഗ്രസ് നോക്കി നിൽക്കുന്നു. നയത്തിൽ വ്യത്യാസമില്ല എന്നതാണ് പ്രശ്നം, നിലപാടില്ല എന്നതാണ് പ്രശ്നം. ആ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് ചരിത്രത്തിൽ ഇത്രയും നാളോളം കഴിഞ്ഞിട്ടില്ല എന്നതാണ് പ്രശ്നം. ദാ തൊട്ടപ്പുറത്ത് എസ് ഡി പി ഐയുടെ പാർട്ടി ഓഫീസാണ് നാം കാണുന്നത്. പാലക്കാട് തിരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐക്കാരന്റെ സ്ഥാനാർത്ഥി മത്സരിച്ചിരുന്നതേ ഇല്ല ഉപതെരഞ്ഞെടുപ്പിൽ. ഇപ്പോ ഈ കേരളത്തിലെ മഹാമാന്യൻ എന്ന് കോൺഗ്രസ്സുകാർ പറയുന്ന രാഹുൽ മാങ്കൂട്ടം, ആ രാഹുൽ മാങ്കൂട്ടം ജയിക്കുമ്പോ കോൺഗ്രസ്സുകാരുടെ ഓഫീസിൽ വിവരം കിട്ടി അവർ കൊടികെട്ടിക്കൊണ്ടിരിക്കുന്നതിന് മുമ്പ് എസ് ഡി പി ഐക്കാരൻ പാലക്കാട് ടൗണിൽ ഇറങ്ങി പ്രകടനം നടത്തുകയാണ്. ഞാൻ ചോദിക്കട്ടെ എസ് ഡി പി ഐക്കാരാ, ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത, ഈ രാജ്യത്തെ വിഭജനത്തിന് ശേഷം പിന്നീട് ഏറ്റവും തീവ്രമായി ചോദ്യം ചെയ്യപ്പെട്ട ദിവസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഡിസംബർ മാസം ആറാം തീയതി ആയിരുന്നില്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമെന്ന് ഞാനും നിങ്ങളും കണ്ടിരുന്ന ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ആരാധനാലയമായിരുന്ന ഈ രാജ്യത്തെ ബാബറി മസ്ജിദിനെ പൊളിക്കാൻ ആർ എസ് എസുകാർ കർസേവ നടത്തി പാഞ്ഞെടുത്തപ്പോ ഈ രാജ്യം ഭരിച്ചിരുന്നവരുടെ പേര് പറയാൻ എസ് ഡി പി ഐക്കാരന് ധൈര്യമുണ്ടോ? കോൺഗ്രസിന് സിന്ദാബാദ് വിളിക്കുന്ന ഇപ്പോഴത്തെ എസ് ഡി പി ഐക്കാരൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് പൊളിക്കാൻ മൗനാനുവാദം കൊടുത്ത നരസിംഹറാവുവിന്റെ കോൺഗ്രസിനാണ് ജയ് വിളിക്കുന്നത് എന്നൊന്ന് ഓർത്തെടുക്കുന്നത് വളരെ നന്നായിരിക്കും. പൊളിക്കരുത് എന്നന്ന് ഈ രാജ്യത്തിന്റെ കോൺഗ്രസ്സുകാരനായ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ, ഈ രാജ്യത്തെ പട്ടാളത്തെ ബാബരി മസ്ജിദിനെ സംരക്ഷിക്കാൻ അങ്ങോട്ട് പറഞ്ഞയച്ചിരുന്നെങ്കിൽ ബാബറി മസ്ജിദ് ഇന്നും ഈ രാജ്യത്തുണ്ടാകുമായിരുന്നു എന്ന് കോൺഗ്രസ്സുകാരാ നീ ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. പൊളിക്കരുത് എന്ന് കോൺഗ്രസ് പറഞ്ഞതേ ഇല്ല. പൊളിക്കരുത് എന്ന് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ ബാബരി മസ്ജിദിന്റെ കവാടം ഈ രാജ്യത്തെ ആർ എസ് എസിന് വേണ്ടി ആദ്യം തുറന്നു കൊടുത്തത് രാജീവ് ഗാന്ധി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് എന്നുകൂടി ഓർത്തെടുക്കുമ്പോഴാണ് രാജ്യത്തെ കോൺഗ്രസിന്റെ നയമെന്തായിരുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടത്. പത്ത് വോട്ടിന് വേണ്ടി ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത കേന്ദ്രമായ ബാബറി മസ്ജിദിനെ ഒറ്റുകൊടുത്തവരാണ് പ്രിയപ്പെട്ടവരെ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലെ കോൺഗ്രസ് എന്ന് നാം ആവർത്തിച്ചാവർത്തിച്ച് ഈ രാജ്യത്തെ ഓർമ്മപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇനി ബാബറി മസ്ജിദ് പൊളിച്ചതിന് ശേഷമോ, ബാബറി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം പണിയണം ആർ എസ് എസിന്റെ പ്രഖ്യാപിതമായ നിലപാടാണ്. ആ പ്രഖ്യാപിതമായ നിലപാട് അവർ നിറവേറ്റുന്നത് നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവുമ്പോഴാണ്. അത് അവരുടെ രാഷ്ട്രീയ മുദ്രാവാക്യമായിരുന്നില്ലേ? ഞങ്ങളാരും കോൺഗ്രസ്സുകാരൻ രാമക്ഷേത്രം പണിയണമെന്ന മുദ്രാവാക്യം വിളിക്കുന്നത് കേട്ടില്ല. പക്ഷേ ആ രാമക്ഷേത്രം പണിയുന്നിടത്തേക്ക് ഞങ്ങളുടെ കൂടി കല്ലൊന്നു വെക്കണം എന്ന് പറഞ്ഞ് പാഞ്ഞെടുത്ത കോൺഗ്രസ്സുകാർ എത്ര ആയിരമായിരുന്നു കോൺഗ്രസെ. പള്ളി പൊളിച്ചെടുത്ത് അമ്പലം പണിയാൻ ഈ രാജ്യത്ത് വർഗീയവാദികൾ തീരുമാനിക്കുമ്പോ ഞങ്ങളുടെ കൂടി കല്ല് വെള്ളിയിലോ സ്വർണത്തിലോ ഞങ്ങൾ തീർത്തു തരാം, കോൺഗ്രസിന്റെ കൂടി കല്ല് വെച്ചാലേ ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് പണിയുന്ന രാമക്ഷേത്രത്തിന് ഉറപ്പുണ്ടാകൂ എന്ന് മധ്യപ്രദേശിലെ, ഹരിയാനയിലെ, രാജസ്ഥാനിലെ, ഉത്തർപ്രദേശിലെ കോൺഗ്രസ്സുകാർ പറഞ്ഞെങ്കിൽ കോൺഗ്രസെ നിനക്ക് നയമില്ലാത്തത് കൊണ്ടാണ് അവർക്ക് അത് പറയാൻ കഴിയുന്നത്. ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം പണിഞ്ഞ് അതിൻ്റെ ഉദ്ഘാടനത്തിന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അവിടേക്ക് പോകുമ്പോ ആ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഈ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അവർ ക്ഷണിക്കുന്നുണ്ട്, എല്ലാവർക്കും അവർ കത്തയക്കുന്നുണ്ട്.
ആ കത്ത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിന്റെ അഖിലേന്ത്യാ ആസ്ഥാനത്ത് കിട്ടുമ്പോ ആ കത്ത് ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇപ്പൊ ജീവിച്ചിരിക്കുന്ന സഖാവ് സീതാറാം യെച്ചൂരിയുടെ കയ്യിലേക്ക് കിട്ടുമ്പോ ആ കത്ത് കയ്യിൽ കിട്ടി തുറന്ന് പൊട്ടിച്ച് വായിച്ച് പൂർത്തിയാകുന്ന നിമിഷം ഈ രാജ്യത്തെ മാധ്യമങ്ങളെ സീതാറാം യെച്ചൂരി വിളിപ്പിച്ച് നടത്തുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. ആ പ്രഖ്യാപനം മറ്റൊന്നുമായിരുന്നില്ല, ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ ഒരാരാധനാലയത്തിനും എതിരല്ല, എല്ലാ വിശ്വാസികൾക്കും ആരാധനാലയങ്ങൾ പണിയാൻ, ആരാധന നടത്താൻ അവകാശമുണ്ട്. പക്ഷേ പള്ളി പൊളിച്ചെടുത്ത് അമ്പലം പണിഞ്ഞാൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ അവിടെ വരില്ല. പള്ളി പൊളിച്ചെടുത്ത് അമ്പലം പണിഞ്ഞാൽ അവിടെ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ വരില്ലെന്ന് കത്ത് കിട്ടി നിമിഷങ്ങൾക്കകം പ്രഖ്യാപിക്കാൻ, ഒരു പോളിറ്റ് ബ്യൂറോയും കൂടാതെ പ്രഖ്യാപിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി കഴിഞ്ഞത് കോൺഗ്രസെ ലീഗെ നിലപാടുള്ളത് കൊണ്ടാണ് എന്ന് നീ ഓർക്കുന്നത് നല്ലതാണ്. കോൺഗ്രസ് ഓഫീസിൽ കത്ത് കിട്ടിയല്ലോ, ഈ സി പി എമ്മിന്റെ ഓഫീസിൽ കിട്ടിയ അതേ കത്ത് കോൺഗ്രസിന്റെ ഓഫീസിൽ കിട്ടിയല്ലോ. കത്ത് കിട്ടി എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് മൗനി ബാബമാരായ കോൺഗ്രസുകാർ പ്രതികരിച്ചത് എന്ന് നാം ഓർക്കുന്നില്ലേ? അടച്ചിട്ട മുറികളിൽ മണിക്കൂറുകൾ തോരാത്ത ചർച്ചയാണ്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ചർച്ച, രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ചർച്ച, രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും കൂടി ചർച്ച, പ്രിയങ്ക ഗാന്ധിയെ കൂടെ വിളിച്ചു വരുത്തി ചർച്ച, കെ സി വേണുഗോപാലും ആർ എസ് എസുമായി ചർച്ച, അങ്ങനെ എല്ലാവരുമായി ചർച്ച നടത്തി കേരളത്തിലെ രാജ്യത്തെ കോൺഗ്രസ് തീരുമാനിച്ചു, പോണോ പോണ്ട, എന്നാ പോണ്ടേ പോണം, ഇഷ്ടമുള്ളവർക്ക് പോവാം, ഇഷ്ടമുള്ളവർക്ക് പോണ്ട. ദേശീയ നേതൃത്വം പോകുന്നുണ്ടോ? ഞങ്ങൾ ദേശീയ നേതൃത്വം പോകുന്നില്ല. എന്താ ദേശീയ നേതൃത്വം പോവാത്തത്? അതിനു പറഞ്ഞ മറുപടി നാം മറന്നുപോക്കൂടാ. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ബി ജെ പി നടത്തുന്ന പരിപാടിയാണ്. ആ ബി ജെ പി നടത്തുന്ന പരിപാടിക്ക് പോയാൽ നമ്മൾ പ്രതീക്ഷിച്ചത് വർഗീയതക്കെതിരായി എന്തോ ഒരു വാചകം കോൺഗ്രസിൽ നിന്ന് വരാൻ പോകുന്നു എന്ന് പ്രതീക്ഷിച്ച ഇന്ത്യക്കാരോട് കോൺഗ്രസ് പറഞ്ഞു, ബി ജെ പി നടത്തുന്ന പരിപാടിയിൽ, നരേന്ദ്രമോദി നടത്തുന്ന പരിപാടിയിൽ ഞങ്ങൾ പോയിരുന്നാൽ ഫ്രണ്ട് സീറ്റ് ചിലപ്പോ ഞങ്ങൾക്ക് കിട്ടില്ല. അങ്ങനെ ഫ്രണ്ട് സീറ്റ് കിട്ടാത്ത പരിപാടിക്കൊന്നും നമ്മൾ ജന്മം ചെയ്താലും കൊന്നാലും പോവൂല എന്ന് പറയുന്ന കോൺഗ്രസും പള്ളി പൊളിച്ചെടുത്ത് അമ്പലം പറഞ്ഞാൽ ഞങ്ങൾ പോവില്ല എന്ന് പ്രഖ്യാപിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ നിലപാടുകളിലുള്ള വ്യത്യാസം കോൺഗ്രസെ നീ തിരിച്ചറിയുന്നത് നല്ലതാണ്.